ഡിസംബർ 15-ന് സന്നിധാനത്തെ പുതിയ മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തിച്ചു തുടങ്ങുമെന്ന മന്ത്രി VS ശിവകുമാറിന്റെ പ്രഖ്യാപനം ജലരേഖയാകുമെന്നുറപ്പായി. ഡിസംബർ 15-ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്ലാന്റിന്റെ പണി എങ്ങുമെത്താത്ത അവസ്ഥയിലാണ്.
എന്തൊക്കെ സംഭവിച്ചാലും ഡിസംബർ 15-ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മന്ത്രി VS Shivakumar പലവട്ടം പ്രഖ്യാപിച്ച ശബരിമലയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിലവിലെ അവസ്ഥയാണിത്. ഈ പ്ലാന്റ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ശബരിമലയെ കാലങ്ങളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന മാലിന്യ സംസ്കരണ പ്രശ്നത്തിനാകും ശാശ്വത പരിഹാരമാകുക. എന്നാൽ നിലവിൽ പ്ലാന്റിന്റെ 40% ജോലികൾ ഇനിയും പൂർത്തിയാകാനുണ്ട് എന്നതാണ് വസ്തുത. ശബരിമലയിലെ വിവിധ കെട്ടിടങ്ങളിൽ നിന്ന് ദ്രവമാലിന്യങ്ങൾ പ്ലാന്റിലേക്ക് എത്തിക്കുന്ന പൈപ്പിന്റെ പണി പോലും പൂർത്തിയായിട്ടില്ല. ഇതിനു പുറമെ പ്ലാന്റിന്റെ മറ്റു ജോലികളും പതുക്കെയാണ് നടക്കുന്നത്. ഈ വസ്തുതകളെല്ലാം തന്നെ മന്ത്രിയുടെ വാദങ്ങൾക്ക് വിരുദ്ധമായവയാണ്. പമ്പയിൽ നിന്ന് പ്ലാന്റിന്റെ നിർമ്മാണത്തിന് വേണ്ട ഉപകരണങ്ങൾ എത്തിക്കാൻ സാധിക്കാത്തതാണ് പ്ലാന്റിന്റെ പണി വൈകിപ്പിക്കുന്നതാണ് ഔദ്യോഗിക വിശദീകരണം. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുൻപ് അവശ്യ സാധനങ്ങൾ പ്ലാന്റിലെത്തിക്കാതെ അതിന്റെ കുറ്റം തീർത്ഥാടകരുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരടക്കം ചെയ്യുന്നത്. ശബരിമല പോലെ തീർത്ഥാടക പ്രവാഹമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ നടക്കുന്ന ജോലികൾക്ക് വേണ്ട ആസൂത്രണമില്ലായ്മയുടെ നേറുദാഹരണം കൂടി മാറുകയാണ് ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ്. ക്യാമറമാൻ കൃഷ്ണപ്രസാദിനൊപ്പം S Shyamkumar, reporter, Sannidhanam.